നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പേഴയ്ക്കാപ്പിള്ളിയിൽ വൻ ബ്രൗൺ ഷുഗർ വേട്ട. 40 ലക്ഷത്തോളം രൂപ വില വരുന്ന ബ്രൗൺ ഷുഗർ കണ്ടെടുത്തു. ആസിഡ് ആക്രമണം, പ്രതികൾക്ക് കഠിന തടവും പിഴയും. പായിപ്ര സ്കൂളിൽ ORS ദിനാചരണം സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളിയിൽ വൻ ബ്രൗൺ ഷുഗർ വേട്ട. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ 40 ലക്ഷത്തോളം രൂപ വില വരുന്ന ബ്രൗൺ ഷുഗർ കണ്ടെടുത്തു. പേഴയ്ക്കാപ്പിള്ളി ഭാഗത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന മുറികളിൽ നിന്നുമാണ് 132.328 ഗ്രാം ബ്രൗൺ ഷുഗർ കണ്ടെടുത്തത്. പള്ളിച്ചിറങ്ങരയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ആസാം സ്വദേശി ഇജാഹുൽ ഹക്ക്, പള്ളിച്ചിറങ്ങര ചെറുവട്ടൂർ റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആസാം സ്വദേശി അബ്ദുൾ അലി എന്നിവരുടെ മുറികളിൽ നിന്നുമാണ് ബ്രൗൺ ഷുഗർ കണ്ടെടുത്തത്. ആസിഡ് ആക്രമണ കേസിലെ പ്രതികൾക്ക് കഠിന തടവും പിഴയും. യുവാവിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് ആക്രമണം നടത്തിയ കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ച കോടതി. വിവിധ വകുപ്പുകളിലായി ഒന്നും രണ്ടും പ്രതികൾക്ക് 10 വർഷം കഠിന തടവും ഒന്നാം പ്രതി പല്ലാരിമംഗലം മുണ്ടൻകോട്ടിൽ ഷൈജുവിന് 5,50,000 രൂപയും വിവിധ വകുപ്പുകളിലായി ഒന്നും രണ്ടും പ്രതികൾക്ക് 10 വർഷം കഠിന തടവും ഒന്നാം പ്രതി പല്ലാരിമംഗലം മുണ്ടൻകോട്ടിൽ ഷൈജുവിന് 5,55,000 രൂപയും രണ്ടാം പ്രതി തോട്ടുചാലിൽ ഇബ്രാഹിമിന് 2,75,000 രൂപയുമാണ് പിഴ വിധിച്ചത്. പിഴത്തുക കേസിൽ കാഴ്ച നഷ്ടപ്പെട്ട പല്ലാരിമംഗലം മാവടി കൂട്ടപ്ലാക്കൽ ഗിരീഷ് കയ്യാറിന് നൽകാനും ഉത്തരവായി. വില ഉയർന്ന വാഴപ്പഴങ്ങൾ. തൊട്ടാൽ പൊള്ളും വിലയിലേക്ക് ഉയർന്ന സാധാരണക്കാരുടെ ഇഷ്ടപ്പഴവർഗമായ വാഴപ്പഴം സമീപ നാളുകളിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് നിലവിൽ വിൽപ്പന നടക്കുന്നത്. സാധാരണ വിപണിയിൽ ലഭ്യമാകുന്ന ഞാലിപ്പൂവൻ, പാളയംകോടൻ, റോബസ്റ്റ, ഏത്തപ്പഴം എന്നിവയ്ക്കാണ് വില ഉയരുന്നത്. ഇവയിൽ ഞാലിപ്പൂവനാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ വില. 76 രൂപയാണ് ഒരു കിലോ ഞാലിപ്പൂവൻ പഴത്തിന് മൂവാറ്റുപുഴയിലെ വിപണി വില. പായിപ്രയിൽ ORS ദിനാചരണം സംഘടിപ്പിച്ചു. പായിപ്ര ഹെൽത്ത് സെന്ററിന്റെയും സർക്കാർ UP സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ORS ദിനാചരണം സംഘടിപ്പിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എബി പി George ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറിമാരുടെ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ലൈബ്രറി സെക്രട്ടറിമാരുടെ താലൂക്ക് പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ library council joint secretary K P Ramachandran ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.